പാത്രിയർക്കാ ദിനാഘോഷവും ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും എറണാകുളം പുത്തൻകുരിശിൽ നടന്നു. സമ്മേളനം മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്തു. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ നാടിന്റെ സമാധാനം കെടുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
യാക്കോബായ സഭയുടെ അസ്തിത്വം തുടരണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയോടെ സഭാപ്രശ്നം പരിഹരിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇനിയും ഒട്ടേറെ നടപടികൾ വേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം നാം കാണേണ്ടത്, കേരളം പൊതുവേ തന്നെ ആ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ എല്ലാവരുടെയും പിന്തുണയോടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു സഭ എന്ന നിലക്കുള്ള നിങ്ങളുടെ അസ്തിത്വം അതേ രീതിയിൽ തുടരണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്.
മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സെമിത്തേരി ബില്ല് പാസാക്കിയതിൽ മുഖ്യമന്ത്രിക്ക് പാത്രിയർക്കീസ് ബാവ നന്ദി അറിയിച്ചു. സഭയ്ക്ക് നീതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
Therefore, we greatly appreciate your efforts to bring about that bill. We thank you for it, and we hope and pray that you will continue your efforts.
ചടങ്ങിൽ ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ മലങ്കര മെത്രാപ്പോലിത്തയായി പ്രഖ്യാപിച്ചു.
ഇനി കടന്നു പോകാനുള്ളതായ ആ വലിയ പ്രതിസന്ധികളും ആ നേതൃത്വത്തിലെ വെല്ലുവിളികളെയും എല്ലാം അനുസ്മരിപ്പിച്ചുകൊണ്ടുകൂടെ ഇപ്പോൾ ഈ കുരിശും മാലയും നൽകി അഭിവന്ദ്യനായ മലങ്കര മെത്രാപ്പോലീത്ത ഇപ്പോൾ പരിശുദ്ധ പാത്രിയർക്കിസ് ബാവ ആ കുരിശുമാലയും അണിയിക്കുകയാണ്.
ശ്രേഷ്ഠ ബാവയുടെ പേരിലുള്ള പുരസ്കാരം I S R O chairman S സോമനാഥിന് സമ്മാനിച്ചു. ചടങ്ങിൽ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ സന്നിഹിതനായിരുന്നു. കർദിനാൾ ബസേലിയോസ് ക്ലിമീസ് കാതോലിക്ക ബാവ, യുയാക്കിം മാർ കുറിലോസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത, മന്ത്രി പി രാജീവ്, ബെന്നി ബെഹന്നാൻ എം പി തുടങ്ങി രാഷ്ട്രീയ ആത്മീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. Kerala Vision News, Kochi.